ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതീ നമ. ഓം ഗം ഗുരുഭ്യോ നമ. ഓം ശ്രീ ആഞ്ജനേയായ നമ. ഓം നമ ശിവായ ശിവയേ നമ. സ്വാമിയേ ശരണമയ്യപ്പോ. ഓം നമോ നാരായണായ നമ. ഓം ശ്രീ ലളിതാംബികായൈ നമ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ മത്സ്യാവതാരം പാരായണം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. കേളടോ ഭവാനെങ്കിലേഴാം നാൾ ജഗത്രയം ഓളമേറിടും പ്രളയാംബുദവുമൊഴുകിടും മേളമായതിൽ കളിച്ചിടുവാൻ അപേക്ഷ കൊണ്ടാലംബിച്ചിതു മത്സ്യവിഗ്രഹമിതു കാലം. വേദങ്ങളപഹരിച്ചിടും വേദങ്ങളപഹരിച്ചിടും ദാനവനെ കൊന്നാദരാലതു ദാതാവിന്നു നൽകേണം താനും. മേലിലുങ്ങുലകിടമൊക്കവേ മുഴുകുമ്പോൾ കീലാലനിധിയിൽ നീ താനകപ്പെടും മുമ്പേ ഔഷധി കുലാനാം ബീജങ്ങളൊക്കെയുമെടുത്തിഷലനിയേ കരതാരതിൽ ഗ്രഹിച്ചുടൻ വാഴുക വേണമെന്നാൽ ഏഴാം നാളുലകിടമാഴികൾ ചുഴന്നുഴന്നീഴി പോയി ആഴികൾ ചുഴന്നുഴന്നാഴി പോയി മുഴുകുമ്പോൾ നീയതിൽ വലഞ്ഞുഴന്നിടുന്നൂരളവു കാണാ വരുമടുത്തൊരു തോണി വന്നുയരവേ ആ തോണി തന്നിൽ കരയേറുക ഭവാൻ, ആ തോണി തന്നിൽ കരയേറുക ഭവാൻ. മുതിർന്നത്യരം സപ്തർഷികൾ തമ്മോടുമെന്നാലപ്പോൾ ചിത്തസംഭ്രമത്തോടുമബ്ധിയിൽ തിരകളിച്ചെത്രയുമുഴന്നങ്ങോടിങ്ങോടു നടക്കുമ്പോൾ സത്വരം മുനികളാൽ പ്രേരിതനായുള്ള നീ മൽധ്യാനം തുടങ്ങുമ്പോൾ അന്തികേ വന്നിടുവൻ. മുമ്പിൽ വന്നടുത്തു കാണായി വരുന്നളവൻ്റെ കൊമ്പോടു ചേർത്തു ബന്ധിച്ചിടുക തരണിയും. ഞാനത് വലിച്ചുകൊണ്ടങ്ങോടിങ്ങോടു നടന്നാനന്ദം വളർത്തു നിന്നിടുവൻ നിനക്കപ്പോൾ. മനസ്സേ വൈരാഗ്യവുമുണ്ടായി വന്നിടുമെന്നെ ധ്യാനിക്ക കൊണ്ടു മനഃശുദ്ധിയും താനേ വരും. അകാലം തവ മനഃശുദ്ധി കണ്ടാത്മജ്ഞാനമുൾക്കാമ്പിലുപദേശം ചെയ്തുടനുണർത്തുവൻ. ഭക്തിയും ആനന്ദ സംസിദ്ധിയായെത്തും. നിനക്കത്യന്തം മേന്മേൽ നന്നായി വരികുന്നിത്യാദികൾ മത്സ്യവിഗ്രഹൻ ഭക്തവത്സലനരുൾ ചെയ്തു. തൽസമുദ്രാന്തർഭാഗേ താൻ മറഞ്ഞരുളിനാൻ. പ്രത്യേശൻ സത്യവ്രതൻ താനുമൗവണ്ണം തന്നെ വെത്തെല്ലാം എടുത്തു കണ്ടൊരുങ്ങി പാർത്തിടിനാൻ. സത്വരം അരുൾ ചെയ്ത വണ്ണമങ്ങേഴാം ദിനമബ്ധിയിൽ ത്രൈലോക്യവും മഗ്നമായി വന്നു ബല.
ചിത്തത്തിൽ ജഗന്നാഥൻ തന്നെയും ധ്യാനിച്ചു കൊണ്ടത്തലിനിയേ നീന്തും പ്രത്യേശനതുകാലം മുൽപ്പാടങ്ങടുത്തു കാണായതു തരണിയും സപ്തർഷി പ്രവരരോടൊത്തതിൽ കരീറിനാൻ. തോണിയിൽ കരയെങ്ങും കാണാതെ പല കാലം താണുപോകാതെ മേന്മേലോളങ്ങൾ കളിക്കുമ്പോൾ ദീനതയൊഴിഞ്ഞഴും മാനസേ നാരായണ ധ്യാനമുൾച്ചേരും മുനിമാരുടെ നിയോഗത്താൽ മാനവപ്രവരരും മീനവിഗ്രഹനായ ദീനവത്സലൻ തന്നെ ധ്യാനിച്ചുമീ വീടുമ്പോൾ വന്നുടൻ വൈസാരിണരൂപിയാം ഭഗവാനുമുന്നതമഹാശൃംഗം കാട്ടിനാനുയരവേ. വന്ദിച്ചു നമസ്കരിച്ചുന്നത ഭക്ത്യാ കോപ്പിച്ചെന്നടുത്തേറ്റം പരാക്രമനാം നാഗത്തിനാൽ തോണിയം ചേർത്തു ബന്ധിച്ചിടിനാൻ നൃപതിയോ. ആനന്ദാലയന്താനം മെല്ലവേ നടകൊണ്ടാൻ. അക്കാലം സത്യവ്രതൻ തോണിയും വലിച്ചുകൊണ്ട് ഉൾകൃപയോടുമെഴുന്നള്ളിയിടം ഭഗവാനെ പ്രസ്തുതനാക്കിയിട്ടതിഭക്ത്യാ കൂപ്പിടും വിധു. മത്സ്യമൂർത്തിയും ദയാവിദ്ധനായ അനുക്രമാൽ തത്വജ്ഞാനവും ഉപദേശിച്ചു വഴി പോലെ. തൽസ്വരൂപത്തിങ്കലം മാറനുഗ്രഹിച്ചുടൻ തത്ര ഭൂപനും മത്സ്യമൂർത്തിയുമായുണ്ടായോരുത്തമ സംവാദ നിർബന്ധ കാരണത്തിനാൽ സത്തുക്കൾ മാത്സ്യം പുരാണം ജഗൽ പ്രസിദ്ധമായത്രയും ഭക്ത്യാ പാഠം ചെയ്യുന്നു നിരന്തരം. തൽപ്രളയാന്തേകയഗ്രീവ നിഗ്രഹം ചെയ്തു ചെൽപ്പുമാം നാംനായങ്ങൾ വീണ്ടുകൊണ്ട അബ്ജോത്ഭവൻ നിദ്രയെ പിരിഞ്ഞളവങ്ങുടൻ നൽകിയിടിനാൻ. വിദ്രുതം ഭക്ത്യാ കൂപ്പി സ്തുതിച്ചു വിരിഞ്ചനും വന്ദിച്ചു നമസ്കരിച്ചിടിനൂരളവനുനന്ദിച്ചു ജഗത്രയ കാരണനനുഗ്രഹാൽ. പിന്നെയും സൃഷ്ടി തുടങ്ങിയിടിനാൻ മുന്നെപ്പോലെ ഖിന്നതയൊഴിഞ്ഞഖിലേശ്വര പ്രസാദത്താൽ മന്നവൻ സത്യവ്രതനെന്നിപ്പോൾ വൈവസ്വതനെന്നും പേർപൊങ്ങും മനുപ്രവരം തന്നെ നൂനോ എന്നെല്ലാം പറഞ്ഞിടുമഷ്ടമസ്കന്ധം കൊണ്ടെന്നന്യൂനാദരാലടങ്ങിയിടിനാൽ കിളിപ്പെണ്ണും. ഇതേ ശ്രീ മഹാഭാഗവതേ മഹാപുരാണേ സൂതശൗനകസംവാദേ അഷ്ടമസ്കന്ധക സമാപ്തഃ. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ അടുത്ത ഭാഗം നവമസ്കന്ധം ഇളാവൃത്തം തുടരും നാളെ. അതുപോലെ നിങ്ങളാദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ Vaikundam Bhagavathamrutham എന്ന എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലും ഓണാക്കിയാൽ എല്ലാ ദിവസവും പത്ത് മിനിറ്റ് നേരം വരികൾ കണ്ട് കേട്ട് കൂടെ നിത്യപാരായണം ചെയ്യാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹിഷാ. ഗോബ്രാഹ്മണേഭ്യഃ.